മുങ്ങിമരണ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ Saudi Arabia ആഗോളതലത്തിൽ ഒന്നാമതെന്ന് റിപ്പോർട്ട്. മുൻ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് മുങ്ങിമരണ കേസുകളിൽ 17% കുറവുണ്ടായതായാണ് റിപ്പോർട്ടുള്ളത്. പരിക്കുകൾ കുറയ്ക്കുന്നതിനും സൗദി അറേബ്യയ്ക്ക് ആയിട്ടുണ്ട്.
ഓരോ വർഷവും ജൂലൈ 25-ന് ലോകം മുങ്ങിമരണ പ്രതിരോധ ദിനമായി ആചരിക്കുന്നു. ലോക മുങ്ങിമരണ പ്രതിരോധ ദിനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ലോകത്ത് മുങ്ങിമരണ തോതിൽ സൗദി അറേബ്യയുടെ സ്ഥാനത്തെക്കുറിച്ച് അധികൃതർ വ്യക്തത വരുത്തിയിട്ടുള്ളത്. ജീവൻ രക്ഷിക്കുന്നതിനും പ്രതിരോധ സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിനും സൗദി അറേബ്യയുടെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുന്നതാണ് മുൻകാലങ്ങളെ അപേക്ഷിച്ച് മുങ്ങിമരണ കേസുകളിൽ സൗദി അറേബ്യയിൽ 17% കുറവുണ്ടെന്ന റിപ്പോർട്ട്. ജലസുരക്ഷയിലും മുങ്ങിമരണ രക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലും ലോകാരോഗ്യ സംഘടന സൗദി അറേബ്യയ്ക്ക് ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. ദേശീയ ശ്രമങ്ങളുടെ ഭാഗമായി മുങ്ങിമരണം കുറക്കാനായതുപോലെ ഇതുമായി ബന്ധപ്പെട്ട പരിക്കുകൾ കുറക്കുന്നതിനും ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിന് മേലുള്ള സമ്മർദ്ദം ലഘൂകരിക്കുകയും ചെയ്തു. ഇതിലൂടെ 800 മില്യൺ സൗദി റിയാലിലധികം സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാനുമായിട്ടുണ്ട്. Mathrubhumi News, Jeddah.